ന്നതിന്റെ അറിവന്വേഷണത്തിന് ഖുർആനിന്റെ മാർഗരേഖ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് പ്രൊഫസർ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കാരുണ്യ പ്രവർത്തന രംഗത്തും വൈജ്ഞാനിക മേഖലകളിലും ശ്രദ്ധേയമായ സേവനങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ള ഈ കുടുംബത്തിന്റെ ഈ പരിപാടി പരിശുദ്ധ ഖുർആൻ പഠനം, മനനം ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതിയിലേക്ക് ശ്രദ്ധ തിരിക്കുന്നത് ഒരു പുണ്യകർമ്മമാണ്. തണലിന്റെ ഒരു പരിപാടിയിൽ വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവരുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഒരു പരിപാടിയിൽ പണ്ട് പങ്കെടുക്കാൻ സാധിച്ചു. നമുക്ക് യോജിക്കാവുന്ന ധാരാളം മണ്ഡലങ്ങളുണ്ടാകും. അവിടെയൊക്കെ യോജിച്ച് സഹകരിച്ച് ആദാന പ്രദാനങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകും, ഉണ്ടാകാം. അത് നമ്മുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകുമെന്നാണ് ഞാൻ കണക്കുകൂട്ടുന്നത്. മുസ്ലിങ്ങൾ ഖുർആൻ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്ന സമൂഹം വളരെ വലിയൊരു സമൂഹമാണ്. ഈ സമൂഹത്തിന് വളരെ ഒതുങ്ങി ചുരുങ്ങി തദ്ദേശീയതകൾ പ്രാദേശികതകൾ ഒക്കെ അവഗണിച്ച് പ്രായോഗിക ജീവിതം നിർവഹിക്കാൻ പ്രയാസമാകുമെന്നാണ് ഞാൻ കണക്കുകൂട്ടുന്നത്. അങ്ങനെ വരുമ്പോ നമ്മളെയൊക്കെ ഏകീകരിക്കുന്ന, ഒരുമിച്ച് നിർത്തുന്ന കുറെ പില്ലറുകൾ ഉണ്ടാവുകയും അവയെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ശാന്തമായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയും ഭിന്നതകൾ സമൂഹ ഗാത്രത്തെ കാർന്നു തിന്നാൻ വിടാതിരിക്കുകയും ചെയ്യുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏക കാര്യം. ഇങ്ങനെ കൊടുത്തു വാങ്ങി നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റണം. ഒരു കാര്യം പ്രവൃത്തി കൊണ്ട് നമ്മളൊക്കെ ഏതാണ്ട് അംഗീകരിച്ചു പോരും, കാരുണ്യ പ്രവർത്തനം അത്രയും നല്ലത്. ഖുർആന്റെ പേരിൽ സംഘടിക്കുക എന്ന് പറയുന്നത് കുറെ കൂടി ഹിതകരമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഹിതകരമായ കാര്യം ആഴത്തിലുള്ളതായി തീരാൻ ഇപ്പോൾ ഈ സംവിധാനം ചെയ്യുന്ന തരത്തിൽ ഖുർആൻ പഠനം വലിയ അളവിൽ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്.